മീത്തലെ പുന്നാട് യു പി സ്കൂൾ 1988-89 ബാച്ചിലെ പൂർവ്വ വിദ്യാർത്ഥികൾ ഒരു വട്ടം കൂടി സ്നേഹസംഗമം നടത്തി. പ്രധാന അധ്യാപിക സി കെ അനിത ഉദ്ഘാടനം ചെയ്തു.
എന്ത് നല്ല ഭക്ഷണം കഴിച്ചാലും ആ വെച്ച മുട്ടായിന്റെ രുചിയില്ല. അതുപോലെ തന്നെ കൂട്ടുകാരൻ, ഞാൻ ഓർമ്മിക്കുന്നത് എന്റെ കൂട്ടത്തിൽ പുളിങ്കുരു ചുട്ടുകൊണ്ട് തന്ന കൂട്ടുകാരുണ്ടായിരുന്നു. പുളിങ്കുരു, വീട്ടിൽ നിന്നും പുളിങ്കുരു വയറ്റിൽ അസുഖം പിടിക്കുന്ന പറഞ്ഞിട്ട് അങ്ങനെ നമ്മൾ കുട്ടിക്കാലത്ത് പറയാം. അപ്പൊ പുളിങ്കുരു, അപ്പൊ കൂട്ടുകാര് കീശയിൽ കൊണ്ടു തന്ന ആ പുളിങ്കുരു ഒന്ന് ചോദിച്ചു വാങ്ങി. അതുപോലെ തന്നെ പുളിങ്കുരു, ആ പുളിങ്കുരുവിന്റെ ഒക്കെ രുചിയും മാധുര്യവും ഒക്കെ ഇപ്പോഴാണ് നമ്മുടെ മനസ്സിലേക്ക് ഓർമ്മ വരുന്നത്. അതുപോലെ തന്നെ കൂട്ടുകാർ നമുക്ക് തന്ന ആ കഷ്ണം പെൻസിൽ, നമ്മൾ ചോദിച്ചു വാങ്ങുന്ന കഷ്ണം പെൻസിൽ, നമ്മുടെ പൊട്ടിയ സ്ലേറ്റ്, ആ പൊട്ടിയ സ്ലേറ്റ്, മുഴുവൻ സ്ലേറ്റ് അപൂർവം പേർക്കേ ഉണ്ടാവും. ആ പൊട്ടിയ സ്ലേറ്റ്, ആ പൊട്ടിയ സ്ലേറ്റിന്റെ മേൽഭാഗത്ത് നമ്മളെ പേരൊക്കെ എഴുതി തന്ന് എഴുതി വെച്ച് അതിൽ നമുക്ക് ശരി കിട്ടുന്ന സമയത്ത് എത്ര ശരിയെന്നൊക്കെ മേലെ മാഷും ടീച്ചറും ഒക്കെ എഴുതി തന്ന ഓർമ്മകളും ഒക്കെ ഈ അവസരത്തിൽ നമ്മുടെ മുന്നിലൂടെ കടന്നു പോവുകയാണ്. അപ്പോൾ ഇത്തരം ഓർമ്മകൾ തന്നെയാണ് നമ്മളെ ഇങ്ങനെ കൂട്ടിച്ചേർത്ത് ഇരിക്കാൻ വേണ്ടിയൊക്കെ നമ്മളെ പ്രേരിപ്പിക്കുന്നത്. അപ്പോൾ ഏതായാലും ഇങ്ങനെയൊരു ബാച്ച്, ഈ ഒരു ബാച്ച് ഇങ്ങനൊരു സംഗമം സംഘടിപ്പിച്ചതിൽ വളരെ സന്തോഷം. നിങ്ങളെ പ്രത്യേകം അഭിനന്ദിക്കുകയാണ്. നിങ്ങളുടെ കൂട്ടായ്മ മുഴുവൻ പേരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട്, എന്തായാലും മൂന്ന് ഡിവിഷൻ ആ സമയത്ത് ഉണ്ടെന്ന് തന്നെയാണ് ഓർമ്മ. അപ്പോൾ മുഴുവൻ പേരെയും ഉൾക്കൊള്ളിച്ചുകൊണ്ട് കൂട്ടായ്മ ഇനിയും വിപുലീകരിക്കാൻ വേണ്ടി നിങ്ങൾക്ക് സാധിക്കട്ടെ എന്ന് ആശംസിക്കുന്നു. അതോടൊപ്പം തന്നെ
ടി വി സഞ്ജയൻ അധ്യക്ഷത വഹിച്ചു. കുട്ടിയപ്പ മാസ്റ്റർ, മുകുന്ദൻ മാസ്റ്റർ, ഓമന ടീച്ചർ, തങ്കമ്മ ടീച്ചർ, സന്തോഷ്, പ്രസീത, ഷാജി, ശിവൻ, ഷീന, വനജ, ഗിരിജ എന്നിവർ സംസാരിച്ചു. News bureau, Iritty.